നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മെയ് മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച മേടമാസത്തിലെ അഥവാ മെയ് മാസത്തിലെ അമാവാസിയാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഇനി പറയുന്ന വസ്തു വെച്ചാൽ മാത്രം മതി, മിന്നൽ വേഗത്തിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല കുടുംബത്തിലെ ദാരിദ്ര്യം എന്നേക്കുമായി ഇല്ലാതാകുന്നതുമാണ്. നമ്മുടെ ചാനലിൽ ഓരോ മാസത്തിലെയും അമാവാസി ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ രഹസ്യ വഴിപാട് രീതികൾ, താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കി പണവരവിൽ അസുര വളർച്ചയുണ്ടാക്കുന്ന അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. അതിശക്തിയാർന്ന ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ അമാവാസ്യ തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് പതിനെട്ടിന് അമാവാസ്യ തിഥി ആരംഭിച്ച് മെയ് എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് പത്തൊൻപതിനാണ് അമാവാസ്യ തിഥി അവസാനിക്കുന്നത്. അമാവാസ്യ ദിവസം ഈ താന്ത്രിക പരിഹാരം സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് അത്യുത്തമം. അതായത് നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം ഫൈനലായി നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. പൊതുവായി കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ഇല്ലാതാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് അമാവാസി ദിവസം. ഇനി ദിവസം നോക്കിയാൽ ഞായറാഴ്ച കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ഇല്ലാതാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഞായറാഴ്ച മാത്രമല്ല, ചൊവ്വാഴ്ചയും ഇതുപോലെയുള്ള പരിഹാരങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയും അമാവാസിയും ചേർന്ന് വരുന്ന ഈ അത്ഭുതകരമായ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി പ്രധാനമായും ഈ താന്ത്രിക പരിഹാരം ആരെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായി കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ബാധിച്ചവർ. അടുത്തതായി ഒരു കാരണവുമില്ലാതെ അടിക്കടി ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, കൂടാതെ ചെറിയ ചെറിയ വിപത്തുകൾ വന്നു ചേരുന്നവർ. ഇനി മുട്ടിന് താഴെയായി, അതായത് കാലിൽ തുടർച്ചയായി വേദന അനുഭവപ്പെടുന്നവർ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒന്നു മാറി ഒന്നു മാറി മുറിവുകൾ ചതവുകൾ ഉണ്ടാകുന്നവർ തീർച്ചയായും ഒരു കാരണവശാലും ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ മറന്നു പോകരുത്. ഇതുമാത്രമല്ല, അമാനുഷികമായ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മോശമായ ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവർ ഉറപ്പായും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യേണ്ടതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം നാളെ ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയാകും. കാരണം അമാവാസി ദിവസം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ പതിന്മടങ്ങു ഫലം ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പണം സംബന്ധമായി അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, സാമ്പത്തികപരമായി തടസ്സങ്ങൾ ഉള്ളവർ, അമിതമായി പാഴ്ചിലവുകൾ ഉള്ളവർ, അതുപോലെ തന്നെ തുടർച്ചയായി ചികിത്സാ ചിലവുകൾ ഉള്ളവർ, ഇതുപോലെയുള്ള ചിലവുകൾ ഉണ്ടായി വീട്ടിൽ പണം നിലനിൽക്കാതെ വിഷമിക്കുന്നവർ ഈ താന്ത്രിക പരിഹാരം മറക്കാതെ തന്നെ ചെയ്യുക. കാരണം ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ പണവരവിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നത് നിങ്ങൾ എവിടെയാണോ കിടന്നുറങ്ങുന്നത് ആ ഒരു റൂമിലാകണം. ഇനി നിങ്ങളുടെ വീട്ടിൽ ടോട്ടൽ എത്ര മുറിയുണ്ടോ, ആ മുറികളിൽ ആരെല്ലാം കിടന്നുറങ്ങുന്നുണ്ടോ, അങ്ങനെ കിടന്നുറങ്ങുന്ന മുറികളിലെല്ലാം ഈ താന്ത്രിക പരിഹാരം ചെയ്യേണ്ടതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് ബൗളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബൗളിലോ രണ്ട് കൈപ്പിടി നിറയെ കല്ലുപ്പെടുക്കുക. ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ കല്ലുപ്പാണ് എടുക്കേണ്ടത്. ഒരു കാരണവശാലും പൊടിയുപ്പെടുക്കുവാൻ പാടില്ല. ഇനി കല്ലുപ്പ് കിട്ടാത്ത നാട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം കല്ലുപ്പിന് പകരം പൊടിയുപ്പ് കൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ബൗൾ എടുക്കുമ്പോൾ അതിന് മൂടിയുള്ള ബൗൾ വേണമെന്ന് നിർബന്ധമില്ല. കാരണം ഇത് നമ്മൾ ഓപ്പണായിട്ടാണ് വെക്കാൻ പോകുന്നത്. ബൗളിൽ രണ്ടു പിടി കല്ലുപ്പ് ഇട്ടതിന് ശേഷം ആ കല്ലുപ്പിന് മുകളിലായി ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് വിതറുക. ഇനി കുരുമുളക് എടുക്കുമ്പോൾ ഇത്ര മുളക് എടുക്കുവാൻ പാടുള്ളൂ എന്നില്ല. അതായത് കുരുമുളക് എടുക്കുമ്പോൾ അതിന് കൗണ്ടിങ് പ്രധാനമല്ല. ഏകദേശം ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി ഈ ഒരു പരിഹാരത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ്. അതായത് ബൗളിൽ കല്ലുപ്പും കുരുമുളകും വെച്ചതിന് ശേഷം പിന്നീട് ഒരേ ഒരു വയമ്പാണ് ഇതിലേക്ക് വെക്കേണ്ടത്. സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം വയമ്പിൻ്റെ പേര് പോലും പറയരുത് എന്നാണ് പറയാറ്. മാത്രമല്ല വൈകിട്ട് ആറു മണിക്ക് ശേഷം കടയിൽ നിന്നും വയമ്പ് വാങ്ങരുത് എന്നും പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ വയമ്പില്ല എങ്കിൽ നാളെ പകൽ തന്നെ വയമ്പ് വാങ്ങി വെക്കേണ്ടതാണ്. പൂജാ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ എല്ലാ പച്ചമരുന്ന് കടകളിൽ നിന്നോ വയമ്പ് വാങ്ങിക്കാവുന്നതുമാണ്. ഇത്രയും വെച്ചതിന് ശേഷം ഈ ബൗൾ നിങ്ങളുടെ കിടപ്പുമുറിയിലെ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാവുന്നതാണ്. കിടക്കുമ്പോൾ തലയുടെ അടുത്തായി വെക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഏതൊരു ഭാഗത്തും ഈ ബൗൾ വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. പിറ്റേന്ന്, അതായത് മെയ് മാസം എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ ഈ ബൗളിലെ കല്ലുപ്പും കുരുമുളകും വയമ്പും ഒരു പ്ലാസ്റ്റിക് കവറിലെടുത്ത് ഇത് നിങ്ങളുടെ വേസ്റ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇനി ഇത് പുറത്ത് തന്നെ കളയണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ ഡസ്റ്റ്ബിൻ വീടിനുള്ളിലാണ് വെക്കുന്നതെങ്കിലും അതിലിടുകയോ അതല്ലെങ്കിൽ വീടിന് പുറത്തുള്ള വേസ്റ്റിൽ ഇടുകയോ ചെയ്യാവുന്നതാണ്. ഇനി കുളിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരുവിധ തടസ്സങ്ങളുമില്ല. ഇനി ഇന്നീ പരിഹാരം ചെയ്ത് നാളെ രാവിലെ ആരാണോ ആദ്യം എഴുന്നേൽക്കുന്നത് അവർ ബൗളിലെ കല്ലുപ്പും മറ്റു വസ്തുക്കളും ഒരു കവറിലെടുത്ത് ഡസ്റ്റ്ബിന്നിൽ ഇടുക. അതിനുശേഷം വീട്ടിലുള്ള എല്ലാവരും കുളിക്കേണ്ടതാണ്. ഇനി ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ പ്രായമായവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകി തലയിൽ മൂന്ന് തവണ വെള്ളം തളിക്കാവുന്നതാണ്. വളരെ ലളിതമായ എന്നാൽ അത്ഭുത ഫലം നൽകുന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ന് അമാവാസി ദിവസം രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാവരും മറക്കാതെ ഇത് ചെയ്യുക. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദാരിദ്ര്യം എന്നേക്കുമായി ഇല്ലാതാവുകയും കൂടാതെ പണവരവിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. മാത്രമല്ല പാഴ്ചിലവുകൾ ഇല്ലാതാവുകയും ഉള്ള പണം കയ്യിൽ നിലനിൽക്കുന്നതുമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തന്നെ മറക്കാതെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുക. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.